പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന നല്ലവരിൽ നല്ലവരായ എല്ലാ ദേശനിവാസികൾക്കും വന്ദനങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. ഇന്ന് ഈ ഭൂമിയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, ആത്മഹത്യാ പ്രവണതകൾക്കായുള്ള ബോധവൽക്കരണ സന്ദേശ യാത്രയോടനുബന്ധമായിട്ടാണ് ഞങ്ങളും ഈ ദേശത്ത് കടന്നു വന്നിരിക്കുന്നത്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ചേപ്പാട് എബനേസർ സഭയുടെയും ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കാഞ്ഞൂർ ബഥേൽ സഭയുടെയും സംയുക്തമായുള്ള ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതായ ഈ പരസ്യ മീറ്റിങ്ങുകളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ശ്രോതാക്കളുടെയും ശ്രദ്ധയെ ഞങ്ങൾ സാദരം ക്ഷണിക്കുകയാണ്. നാം അധിവസിക്കുന്നതായ ഈ കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമന്യേ നമുക്കെല്ലാവർക്കും അഭിമാനപൂരകമായ നിലയിലാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇങ്ങനെ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ നാം എല്ലാവരും ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നത്തെ ലോകത്തിന്റെ സാഹചര്യങ്ങൾ എങ്ങോട്ടാണെന്ന് നാം എല്ലാവരും സ്വയം ശോധന ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങളിൽ കൂടെയാണ് സകല മനുഷ്യനും ജീവിതം നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നാം അധിവസിക്കുന്നതായി കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അഭിമാനപൂരകമായ പലവിധത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നടമാടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നാം ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുൻപിലും കടന്നു ചെന്നാൽ തക്കവണ്ണം നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്ന ഒരാപ്തവാക്യമുണ്ട്, സാക്ഷര കേരളം സുന്ദര കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തെ സാക്ഷരപൂർണമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് ആസൂത്രണം ചെയ്തതായ കർമ്മപരിപാടി അതിന്റെ വിജയപാതയിലേക്ക് കുതിക്കുന്നു എന്ന നിലയിൽ നമുക്ക് ഏറ്റവും അഭിമാനപൂരകമായ കാരണമാണ്. കാരണം കേരളത്തിൽ വസിക്കുന്നതായ ഒരു വ്യക്തി പോലും ഏറ്റവും കുറഞ്ഞത് അവരവരുടെ സ്വന്തം മേൽവിലാസമെങ്കിലും എഴുതുവാൻ അറിഞ്ഞിരിക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ നമ്മുടെ ഗവൺമെന്റ് ആസൂത്രണം ചെയ്ത കർമ്മപരിപാടി അതതിന്റെ വിജയപാതയിലേക്ക് കുതിക്കുന്നു എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്നതായ കാരണങ്ങളാണ്. അത് മാത്രമല്ല, ഏതൊരു ആരോഗ്യ കേന്ദ്രങ്ങളുടെ മുൻപിലും നാം കടന്നു ചെന്നാൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുന്ന ഒരാപ്തവാക്യമുണ്ട്, ശുചിത്വ കേരളം സുന്ദര കേരളം എന്ന് പറഞ്ഞ കേരളത്തെ ശുചിത്വപൂർണമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ശുചിത്വപൂർണമാക്കുക, ആരോഗ്യമുള്ളതാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടെ നമ്മുടെ ഗവൺമെന്റ് ആസൂത്രണം ചെയ്തതായ കർമ്മപരിപാടി അതിൻ്റെതായ വിജയപാതയിലേക്ക് കുതിക്കുന്നു എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്നതായ കാരണമാണ്. അത് മാത്രമല്ല പ്രിയരെ, നമ്മൾ എവിടെ നോക്കിയാലും പച്ച വിരിച്ച പരവതാനി പോലെ പ്രകൃതി രമണീയമായ ഏതൊരു വ്യക്തികളെയും ആകർഷിക്കത്തക്കവണ്ണമുള്ള പ്രകൃതി സൗന്ദര്യം തന്നെ സാക്ഷാൽ ഈശ്വരൻ കനിഞ്ഞു നൽകിയിട്ടുള്ള ഈ കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദേശ ടൂറിസ്റ്റുകൾ പോലും കടന്നു വന്നുകൊണ്ട് ഓമനപ്പേരിൽ വിളിക്കുന്ന ഒരു പേരുണ്ട്. അതിപ്രകാരമാണ്: ദൈവത്തിന്റെ സ്വന്തം നാട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമേ, പച്ച വിരിച്ച പരവതാനി പോലെ പ്രകൃതി രമണീയമായ എവിടെയും പച്ചപ്പിന്റെ വിവിധതകൾ വളരെയധികം മനോഹാരിത നൽകുമ്പോൾ, അത് മാത്രമല്ല അരുവികളും തോടുകളും പുഴകളും മറ്റു ആ മലഞ്ചെരുവുകളും കണ്ടുകൊണ്ട് വിദേശികൾ പോലും വിളിക്കുന്ന ഓമനപ്പേരാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. അപ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന അപരനാമത്താൽ അറിയപ്പെടുന്നതായി കൊച്ചു കേരളത്തെ ഇവിടെ ജനിച്ചത് തന്നെ വലിയ സന്തോഷം എന്നുള്ള നിലയിലാണ് നാം എല്ലാവരും അഭിമാനം പൂരകമാകുന്നത്. ഇന്ത്യ എന്ന് വെച്ചാൽ നമുക്ക് അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായിരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ ജനിച്ചത് എന്നുകൊണ്ട് തന്നെ നമുക്ക് വളരെയധികമായി സന്തോഷം നൽകുന്നതായ കാര്യങ്ങളാണ്. അപ്പോൾ വളരെയധികമായി മനോഹാരിതയുള്ള വളരെയധികമായി സന്തോഷമുള്ള കാര്യങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിൽ, പ്രത്യേകിച്ച് ഈ കേരള സംസ്ഥാനത്തിൽ നമുക്ക് അഭിമാനപൂരകമാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ വിദ്യാഭ്യാസപരമായി, ആരോഗ്യപരമായി, ടൂറിസ്റ്റ് രംഗങ്ങളിൽ പോലും ഈ കേരളം അല്ലെങ്കിൽ ഇന്ത്യ കുതിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നതായി മഹാരാജ്യത്തിന്റെ സാഹചര്യങ്ങൾ എങ്ങോട്ടാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന അപരനാമത്താൽ അറിയപ്പെട്ടതായി കൊച്ചു കേരളം ആത്മഹത്യയുടെ നാട് എന്നുള്ളതായ നിലയിലേക്ക് നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടെ ദൃശ്യമാധ്യമങ്ങൾ കൂടെ വാർത്തകൾ മനസ്സിലാക്കുമ്പോൾ ഇന്ന് അനവധി നിരവധി പ്രിയപ്പെട്ടവർ ആത്മഹത്യ ചെയ്ത് അവരുടെ ജീവിതത്തെ അവസാനിപ്പിക്കുന്ന പ്രവണതകൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെ ചില വർഷങ്ങൾക്ക് മുൻപേ നമ്മൾ നോക്കുമ്പോൾ 100-ൽ ഒരു വ്യക്തിയെങ്കിൽ മാത്രമാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിൽ കൂടെ കാണുമ്പോൾ നമുക്ക് കാണുവാൻ ഇടയായി തീരുന്നത് ഇന്ന് അനവധി നിരവധി പ്രിയപ്പെട്ടവരാണ് നിസാരമായിരിക്കുന്ന കാര്യങ്ങളുടെ മുൻപിൽ ആത്മഹത്യ ചെയ്തുകൊണ്ട് ജീവിതത്തെ അവസാനിപ്പിക്കുന്നതെന്ന് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പലവിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തൊഴിലില്ലായ്മ മുഖാന്തരമായി ഇന്ന് അനവധി പ്രിയപ്പെട്ടവർ ആത്മഹത്യ ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കുവാനിടയായി തീരുന്നുണ്ട്. ശ്രദ്ധിക്കണമേ, തൊഴിലില്ലായ്മ മുഖാന്തരം എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഉന്നതമായ വിദ്യാഭ്യാസം നേടിയെടുത്തു എന്നാൽ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ച് മനോഹരമായ ജോലി ലഭിക്കുകയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു തുണ്ട് കയറിലോ അല്പം വിഷത്തിലോ ജീവിതത്തെ അവസാനിപ്പിക്കുന്നതായ യുവതലമുറകളെയാണ് നമ്മുടെ ചുറ്റുപാടുകൾ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്.
അത് മാത്രമല്ല, പ്രേമ നൈരാശ്യം മൂലം ഇന്ന് അനവധി നിരവധി യുവതി യുവാക്കന്മാർ ആത്മഹത്യ ചെയ്ത് തങ്ങളുടെ ജീവിതത്തെ അവസാനിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നുണ്ട്. ഞങ്ങളെ കേൾക്കുന്ന മാന്യശ്രോതാക്കളോട് ഓർപ്പിക്കട്ടെ, ഏതെങ്കിലും യൗവനക്കാരനോ യൗവനക്കാരത്തികളോ കണ്ടു ഇഷ്ടപ്പെട്ടു എന്നാൽ അവരാഗ്രഹിച്ച നിലയിൽ അവരുടെ സ്വപ്നങ്ങൾ പൂവണിയാതെ വരുമ്പോൾ ഇനിയും ഞങ്ങൾക്ക് ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ അവസാനിപ്പിക്കുന്ന യുവതി യുവാക്കന്മാരെയാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നത്. അങ്ങനെ പലവിധത്തിലുള്ള കാരണങ്ങളാണ് നമുക്ക് ഈ ചുറ്റുപാടുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നതെങ്കിൽ ഒരു പരമപ്രധാനമായ കാര്യം നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ വെക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നടമാടിക്കൊണ്ടിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് പിന്നിലെ കാരണം? ഒന്ന്, അതിന് പിന്നിൽ മദ്യപാനമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് സ്കൂൾ, കോളേജ്, കലാലയങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അവിടെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗങ്ങൾ ഏറ്റവും അധികമായി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, സ്കൂളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുവാൻ നമുക്കെല്ലാവർക്കും വളരെ പേടിയാണ്. കാരണം എന്താ? മദ്യവും മയക്കുമരുന്നിന്റെതായ വികാരിത വളരെയധികം ശക്തമായിട്ട് ഇന്ന് സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നുണ്ട്. കാരണം എന്താ? മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ വിൽപ്പനകൾ ഇന്ന് സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ള ഏക കാര്യം, മദ്യം നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകി തരികയില്ല, മയക്കുമരുന്ന് നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകി തരികയില്ല. ഒരു കാര്യം ഓർക്കണേ, മദ്യം നിന്റെ ജീവിതത്തെ എന്നേക്കുമായി തകർക്കുവാനിടയായി തീരും. നമ്മൾ ബഹുമാനിക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മാഗാന്ധിജി ഒരിക്കൽ തന്റെ അടുക്കൽ വന്നതായ ഒരു കൂട്ടം യുവജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ ആദരിക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവാകുന്ന മഹാത്മാഗാന്ധിജി തന്റെ അടുക്കൽ കടന്നു വന്ന ഒരു കൂട്ടം യുവാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ആ ബഹുമാന്യനായ ദേഹം ഇങ്ങനെ പറയുവാനിടയായി തീർന്നു: അല്ലയോ യുവാക്കളെ, നിങ്ങൾ മദ്യത്തെ വിഷം പോലെ കാണണം. ശ്രദ്ധിക്കണമേ, മദ്യത്തെ നിങ്ങൾ വിഷം പോലെ കാണണം. അത് മാത്രമല്ല, പരസ്ത്രീയെ നിങ്ങൾ പ്രതിമ പോലെ കാണണം, ചൂതുകളിയെ നിങ്ങൾ കാലനെ പോലെ കാണണമെന്ന് അദ്ദേഹം യുവാക്കളോട് പറയുവാൻ ഇടയായി തീർന്നെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കട്ടെ, ബഹുമാന്യനായ മഹാത്മാഗാന്ധിജി പറഞ്ഞൊരു പദം, മദ്യത്തെ നിങ്ങൾ വിഷം പോലെ കാണണം. സ്നേഹിത, മദ്യം നിന്നെ രക്ഷിക്കയില്ല, മയക്കുമരുന്ന് നിന്നെ രക്ഷിക്കയില്ല. മദ്യവും മയക്കുമരുന്ന് നിന്റെ ജീവിതത്തെ എന്നേക്കും നാശത്തിലേക്ക് നിന്നെ തകർത്തുകൊണ്ടിരിക്കും. ആദ്യം ഒരു രസത്തിന് വേണ്ടി തുടങ്ങി പിന്നെ നിന്നെ അത് പാമ്പ് പോലെ ചുറ്റി നിന്റെ ജീവിതത്തിന്റെ അകത്ത് നിന്റെ ജീവിതത്തെ അത് വരിഞ്ഞു മുറുക്കുവാനും അതിൽ നിന്ന് നിന്നെ രക്ഷ നേടുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് മദ്യം നിന്റെ ജീവിതത്തിൽ രക്ഷ നേടുകയില്ല. അങ്ങനെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം മുഖാന്തരമായി അനവധി നിരവധി പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൽ താറുമാറായിക്കൊണ്ടിരിക്കുന്നു. അനേക വ്യക്തികളെ നോക്കിയാൽ സമാധാനമില്ല, കുടുംബങ്ങളെ നോക്കിയാൽ സമാധാനമില്ല, സമൂഹത്തെ നോക്കിയാൽ സമാധാനമില്ല. പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങളിൽ കൂടെയാണ് സകല പ്രിയപ്പെട്ടവരും യാത്ര ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. എന്നാൽ എവിടെയാണ് മനുഷ്യന് തെറ്റുപറ്റിയത്? നമുക്കറിയാം, ചില വർഷങ്ങൾക്ക് മുൻപേ വഴിയോരത്തുകൂടെ നമ്മൾ യാത്ര ചെയ്ത് മുൻപോട്ട് കടന്നു പോകുമ്പോൾ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാവുന്നൊരു ശബ്ദമുണ്ടായിരുന്നു. അതെന്തെന്നറിയാമോ? ഒരു ഹൈന്ദവന്റെ ഭവനമാണെങ്കിൽ അപ്രകാരമുള്ള പ്രാർത്ഥനാ സൂക്തങ്ങൾ അവിടെ നിന്ന് ഉയരുന്നത് നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാമായിരുന്നു. ഒരു മുസൽമാന്റെ ഭവനമാണെങ്കിൽ അപ്രകാരമുള്ള പ്രാർത്ഥനാ കീർത്തനങ്ങൾ സന്ധ്യയിൽ നിന്ന് ഭവനങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയുടെ ശബ്ദം കേൾക്കാമായിരുന്നു. ഒരു ക്രൈസ്തവന്റെ ഭവനമായിരുന്നെങ്കിൽ അപ്പനും അമ്മയും മക്കളും ഒന്നിച്ചിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നതായ ശബ്ദങ്ങൾ നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നത് നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ കാലം പുരോഗമിച്ചു, മനുഷ്യന്റെ ജീവിതത്തിൽ പണം വർദ്ധിച്ചു, സൗകര്യങ്ങൾ വർദ്ധിച്ചു, അന്തസ്സുകൾ വർദ്ധിച്ചു. എന്നാൽ മനുഷ്യൻ പണപരമായി മുന്നേറുവാൻ ഇടയായി തീർന്നു. എന്നാൽ ഇന്ന് വഴിയോരത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണുകയും കേൾക്കാൻ ചെയ്യുന്നത് പ്രാർത്ഥനാ സൂക്തങ്ങളല്ല, പ്രാർത്ഥനയുടെ സ്വരങ്ങളല്ല. പിന്നെയോ മനുഷ്യൻ ദൃശ്യമാധ്യമങ്ങളുടെ മുൻപിൽ കടന്നു ചെന്നിരുന്നു കൊണ്ട് മനുഷ്യൻ ആനന്ദം കണ്ടെത്തുകയാണ്. ശ്രദ്ധിക്കണമേ, എന്തുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു? ഒറ്റ പദത്തിൽ ഞാൻ പറയാം, മനുഷ്യൻ ഈശ്വര ബോധത്തിൽ നിന്ന് മനുഷ്യൻ അകന്നു മാറുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഞങ്ങളെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് അർപ്പിക്കട്ടെ, മനുഷ്യൻ യഥാർത്ഥമായി ഈശ്വര ബോധത്തോടെ ജീവിക്കുകയാണെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്നാൽ ഞങ്ങൾ ഒരുവനെ നിങ്ങളുടെ മുമ്പിൽ വരച്ചു കാണിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. ആരാണ് യഥാർത്ഥ ഈശ്വരൻ? ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്താം. ആരാണ് യഥാർത്ഥ രക്ഷിതാവ്? ഞാൻ ഇങ്ങനെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരുവനിത് അധികാരത്തോടെ ഒരുവൻ വിളിച്ചു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്ന് ഈശോ മശിഹ അരുളി ചെയ്തെങ്കിൽ ഞങ്ങളെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് ഈ വഴിത്തലയ്ക്ക് നിന്നുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ഇരുൾ മൂടിയ പാപഭങ്കുരമായ ലോകത്തിൽ ഇതാ അവകാശവാദത്തോടെ ഒരുവൻ വിളിച്ചു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു എന്ന്. എന്നെ കേൾക്കുന്ന സ്നേഹിതരോട് ഓർപ്പിക്കട്ടെ, പ്രിയ സ്നേഹിത, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു അവകാശവാദത്തോടെ ഒരുവൻ ഇവിടെ വിളിച്ചു പറയുവാൻ കാരണം ഒന്നേയുള്ളൂ. ഈ ലോകത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചത്തിലേക്ക് നയിക്കാമെന്നും വെളിച്ചം പകർന്നു നൽകാമെന്നും അനവധി പ്രിയപ്പെട്ടവർ കടന്നു വന്നു, ആലോചനകൾ നൽകി തന്നു. എന്നാൽ അവരെല്ലാവരും മനുഷ്യരായി വന്നു, മനുഷ്യരായി ജീവിച്ചു, മനുഷ്യരായി കല്ലറകളിൽ അസ്ഥിക്കൂമ്പാരങ്ങളായി മാറിയപ്പോൾ ഇത് അവകാശവാദത്തോടെ ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറയുവാൻ തക്കവണ്ണം കാരണഭൂതൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അത് കർത്താവ് യേശു ക്രിസ്തുവാണ്. എന്താണ് പറയുവാൻ കാരണം? സാക്ഷാൽ ദൈവമായിരുന്നവൻ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് അവൻ കടന്നു വരുവാൻ തക്കവണ്ണമിടയായി തീർന്നു. പ്രിയരെ, 33.5 തിരുവയസ് വരെ ഈ ഭൂമിയിൽ അവൻ പാർക്കുവാൻ തക്കവണ്ണമിടയായി തീർന്നു. താൻ ഈ ഭൂമിയിലേക്ക് വന്ന് ദുഃഖിതരെ അവൻ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. വേദനിക്കപ്പെട്ടവരുടെ വേദനകൾ അവൻ ഒപ്പിയെടുക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ താൻ ഈ ഭൂമിയിലേക്ക് വന്നത് കേവലം ചില അത്ഭുതങ്ങളും കേവലം ചില അടയാളങ്ങളും ചെയ്തുകൊണ്ട് മനുഷ്യനെ കാണിപ്പിച്ച് സന്തോഷിച്ച് ആള് കൂട്ടാനല്ല.
അരുമനാഥനായ ഈശോ മശിഹ സാക്ഷാൽ ദൈവമായിരുന്നവൻ ഈ ഭൂമിയിലേക്ക് വന്നത് ശ്രദ്ധിക്കണമേ. പ്രശ്നകലുഷിതമായ പാപത്തിന്റെ പങ്കുരത്തിൽ അകപ്പെട്ടു പോയതായ മാനവവർഗത്തെ രക്ഷിക്കുവാൻ രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മാനവകുലത്തെ രക്ഷിക്കുവാൻ തക്കവണ്ണം സാക്ഷാൽ ദൈവമായിരുന്നവൻ സ്വർഗീയ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് ഈ താണഭൂമിയിലേക്ക് കടന്നു വന്നു. 33.5 തിരുവയസ്സ് അവൻ ഇവിടെ പാർത്തു. എന്നാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് മരിച്ചവരെ ഉയർപ്പിച്ച് അവൻ മുൻപോട്ട് പോയില്ല. താൻ ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ സാക്ഷാൽ നിവൃത്തീകരണം എന്ന വണ്ണം മാനവ രക്തം ചിന്തിയിട്ടല്ലാതെ വിമോചനമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മാനവകുലത്തെ രക്ഷിക്കുവാൻ തക്കവണ്ണം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കർത്താവ് യേശു ക്രിസ്തു പീലാത്തോസിന്റെ കൽത്തളം മുതൽ കാൽവറിയെന്ന കുലക്കളം വരെ ഭാരമുള്ള കുരിശും ചുമന്നുകൊണ്ട് വീണുമെഴുന്നേറ്റും വീണുമെഴുന്നേറ്റും നടന്നു കയറി ലോകത്തിന്റെ മധ്യഭാഗമാകുന്ന പാലസ്തീനിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ, ലോകത്തിന്റെ മധ്യഭാഗമാകുന്ന പാലസ്തീനിൽ ഗോൽഗോത്ത മലയുടെ ഉച്ചിയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കരങ്ങളിൽ ആണികൾ അടിക്കപ്പെട്ടവനായി, കാലുകളിൽ ആണികൾ അടിക്കപ്പെട്ടവനായി, വില്ലാപ്പുറം കുത്തി തുളയ്ക്കപ്പെട്ടവനായി മാനവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കർത്താവ് യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ചെങ്കിൽ ഈ വഴിയോരത്ത് നിന്നുകൊണ്ട് ഞാൻ വിളിച്ചോർമ്മപ്പെടുത്തട്ടെ, മാനവ് തന്നെ അനുഗമിച്ച് അനുയായികൾക്ക് വേണ്ടി ജീവൻ നൽകിയ ഒരേ ഒരു രക്ഷകനേ ഉള്ളൂ, ഒരേ ഒരു നേതാവേ ഉള്ളൂ, ഒരേ ഒരു ഗുരുനാഥനേ ഉള്ളൂ. അത് മറ്റാരുമല്ല, ഞങ്ങൾ അഭിമാനത്തോടെ ഞങ്ങൾ അന്തസ്സോടെ വിളിച്ചു പറയുന്ന കർത്താവ് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ആ കർത്താവ് യേശു ക്രിസ്തു മാനവ വർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകത്തിന്റെ മധ്യഭാഗമായ പാലസ്തീനിൽ ഗോൽഗോത്ത മലയുടെ ഉച്ചിയിൽ മാനവവർഗത്തിന്റെ പാപത്തിന് വേണ്ടി തന്റെ ജീവനെ വെടിഞ്ഞെങ്കിൽ സ്നേഹിത, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സ്നേഹിതന്മാർക്ക് വേണ്ടി തന്റെ ജീവനെ വെടിയുന്നതിലും മറ്റൊരു വലിയ സ്നേഹമില്ല എങ്കിൽ ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറയട്ടെ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴേ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട അനവധി നിരവധി നാമങ്ങളില്ല. ഏക നാമം അത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമമാണെങ്കിൽ ഇന്ന് പകൽ ഈ വഴിയോരത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, രക്ഷിക്കുവാൻ കഴിയുന്ന, സഹായിക്കുവാൻ കഴിയുന്ന ഏക നാമം അത് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ കർത്താവിങ്കിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. എന്നെ സഹായിക്കുവാൻ ആരുമില്ല, എന്നെ കരുതുവാൻ ആരുമില്ല, എന്നെ ചേർത്ത് നിർത്തുവാൻ ആരുമില്ല എന്നുള്ള ചിന്തയിൽ ഹൃദയഭാരത്തോടെ വേദനയോടെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കൂ, നിന്നെ ചേർത്ത് നിർത്തുന്ന, നിന്നെ മാമെ മാറോടണയ്ക്കുന്ന ഒരു സ്നേഹിതനുണ്ട്. അത് മറ്റാരുമല്ല, കർത്താവ് യേശു ക്രിസ്തുവാണ്. ആ കർത്താവിങ്കിലേക്ക് നീ കടന്നു വരണമെങ്കിൽ നീ പണം മുടക്കണ്ട, നേർച്ച കാഴ്ചകൾ ചെയ്യണ്ട, പുണ്യസ്ഥലങ്ങളിൽ പോകണ്ട. നീ ഒറ്റ കാര്യം നിന്ന് ചെയ്താൽ മതി. നിന്റെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുവിളിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി നിന്റെ ഹൃദയത്തിന്റെ കവാടം ഒന്ന് തുറന്നു കൊടുക്കുവാൻ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്ന് ഞാൻ അകത്ത് വന്ന് ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ് ആ അരുമനാഥൻ നിന്റെ ഹൃദയത്തിന്റെ കവാടത്തിൽ നിന്ന് മുട്ടി വിളിക്കുന്നു. ആ യേശുവിന് വേണ്ടി നിന്റെ ഹൃദയത്തിന്റെ വാതിൽ ഈ പകൽ തുറന്നു കൊടുക്കുമോ? സ്നേഹിത, യേശു നിന്റെ ഭവനത്തിനകത്ത് വന്ന് മദ്യം തരാത്ത, മയക്കുമരുന്ന് തരാത്ത, ജീവിതത്തിൽ എവിടെയും തരാത്ത സമാധാനം നിന്റെ കുടുംബത്തിനകത്ത് തരുവാൻ ഈ രക്ഷകനായ കർത്താവ് യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചെങ്കിൽ ആ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യമായ സ്നേഹത്തിലേക്ക് അടുത്തു വന്ന് യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്നുള്ള ആഹ്വാനത്തോടെ ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച് എല്ലാ മാന്യ പ്രിയപ്പെട്ടവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.